നമസ്കാരം. കാശ്മീരിലെ പഹൽഗാമിൽ ഉണ്ടായ ഭീകരാക്രമണത്തിൽ 28 പേർ കൊല്ലപ്പെട്ട അതിദാരുണമായ സംഭവത്തിൽ മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടി അനുശോചനമറിയിച്ചിരിക്കുന്നു. അദ്ദേഹം തൻ്റെ FB കുറിപ്പിലാണ് ഭാരതത്തോട് ചേർന്ന് നിൽക്കുന്നുവെന്നും ഭാരതത്തിനുണ്ടായിട്ടുള്ള ഈ ഹൃദയനൊമ്പരം ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് മമ്മൂട്ടി കുറിച്ചിരിക്കുന്നത്. ഹൃദയഭേദകമായ ഈ സംഭവത്തിൽ ഈ ദുരന്തം നേരിട്ട വീട്ടുകാരെ എങ്ങനെ സമാശ്വസിപ്പിക്കണം എന്നറിയില്ല എന്നൊക്കെ തരത്തിലാണ് മമ്മൂട്ടി പോസ്റ്റിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ FB കുറിപ്പ് നമുക്ക് വിശദമായി ഒന്ന് പരിശോധിക്കാം. പഹൽഗാം ഭീകരാക്രമണം തീർത്തും ഹൃദയഭേദകമാണ്. ഇത്തരം ദുരന്തങ്ങൾക്ക് മുന്നിൽ വാക്കുകൾ ഇല്ലാതാവുകയാണ്. ദുരിതബാധിതരായ കുടുംബങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന വേദനയും ആഘാതവും സങ്കല്പിക്കാൻ പോലും പ്രയാസമാണ്. രാജ്യം മുഴുവൻ അഗാധമായ ദുഃഖത്തിലാണ്. ദുഃഖത്തിലും ഐക്യദാർഢ്യത്തിലും ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ധീരരായ ആത്മാക്കൾക്ക് നീതി ലഭ്യമാക്കാൻ ഞങ്ങളുടെ സായുധ സേനയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുന്നു. അവരുടെ ത്യാഗം ഒരിക്കലും മറക്കില്ല എന്നാണ് മമ്മൂട്ടി തൻ്റെ FB കുറിപ്പിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മമ്മൂട്ടി അസുഖബാധിതനായി ചികിത്സയിൽ കഴിയുന്നു. എങ്കിലും ഭാരതത്തിന് നേരിട്ടിരിക്കുന്ന ഇത്തരം ദുരവസ്ഥകൾ, ദുരന്തങ്ങൾ കണ്ടുകൊണ്ടിരിക്കുവാൻ ഒരു ഭാരതീയനും സാധിക്കില്ല. അത് തന്നെയാണ് മമ്മൂട്ടിയുടെ ഹൃദയത്തെയും ബാധിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് മമ്മൂട്ടിയുടെ ഈ FB കുറിപ്പ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചിയിലെ രാമചന്ദ്രൻ നായരടക്കം 27 പേരാണ് ഇന്ത്യക്കാരായി ഇന്നലെ ഭീകരന്മാരുടെ വെടിയേറ്റ് വീണത്. The resisting front എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ TRF എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ലഷ്കർ ഇ തോയ്ബയുടെ അനുബന്ധ സംഘടന തന്നെയാണ് 28 പേരെ വെടിവെച്ച് വീഴ്ത്തിയത്. വെടിവെച്ച് കൊല്ലുന്നതിന് മുൻപ് ഓരോരുത്തരുടെയും മതം ചോദിച്ചറിയുന്നുണ്ടായിരുന്നു ഭീകരർ. പലരെയും തുണി പൊക്കി നോക്കുന്നുണ്ടായിരുന്നു. അതായത് ചില മതത്തിൽപ്പെട്ട ആളുകളെ പുരുഷന്മാരുടെ ചേലാകർമ്മം ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ ചേലാകർമ്മം ചെയ്യാത്തവർ ഹിന്ദുക്കളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത്തരം ആളുകളെ വെടിവെച്ച് കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് TRF ഭീകരർ മരണനൃത്തമാടിയത്. 2 വിദേശികളടക്കം 28 പേരെയാണ് ഭീകരർ കാലപുരിക്ക് അയച്ചതെന്നോർക്കുമ്പോൾ ഏതൊരു ഇന്ത്യക്കാരൻ്റെയും ഹൃദയം തകർക്കുന്ന കാഴ്ച തന്നെയായിരുന്നു, സംഭവം തന്നെയായിരുന്നു അത്. മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടിക്കൊപ്പം ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ കൂടി ഈ വിഷയത്തിൽ തൻ്റെ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹവും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് തൻ്റെ കമൻറ്റുകൾ ഇട്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇത് സഹിക്കത്തക്കതല്ല. ഭാരതത്തിൻ്റെ ഹൃദയത്തിനേറ്റ ഈ വലിയ മുറിവിന് തീർച്ചയായും ഭാരതം കൃത്യമായും മറുപടി കൊടുത്തിരിക്കും. ആരൊക്കെ എത്രയൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തേക്ക് കടന്നു കയറിയാലും കൃത്യമായ മറുപടി അവർക്ക് കിട്ടിയിരിക്കും എന്ന് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്നാൽ ഈ ഭീകരവാദ പ്രവർത്തനത്തിന്, ഇന്ത്യയുടെ മണ്ണിൽ നടന്ന ഈ ഭീകരവാദത്തിന് കൃത്യമായ രീതിയിൽ തിരിച്ചടി കൊടുത്തിരിക്കും എന്ന് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗും ഒരേ സ്വരത്തിൽ അറിയിച്ചത്.
സൗദിയിൽ സന്ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി സന്ദർശനം വെട്ടിച്ചുരുക്കി തിരിച്ചു പോരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയത്തിൽ ഇന്ത്യ കൃത്യമായി തന്നെ തിരിച്ചടിക്കും എന്നുള്ളത് തന്നെയാണ് സേനയെ ഉദ്ധരിച്ചുകൊണ്ട് പലരും പറയുന്നത്. നമ്മുടെ മണ്ണിൽ കടന്നു കയറി ഭീകരവാദ പ്രവർത്തകർ നമ്മുടെ പൗരന്മാരടക്കം വിദേശ പൗരന്മാരടക്കം 28 പേരെ കാലപുരിക്ക് അയച്ചതിന് കൃത്യമായ പാഠം പഠിപ്പിക്കും എന്ന് തന്നെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഭാരതത്തിന് നേർക്ക് നടന്ന ഈ കൂട്ടക്കുരുതിയിൽ ക്രൈം ഓൺലൈൻ്റെയും അനുശോചനം അറിയിക്കുന്നു. ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്ത കാര്യമാണ് ഭാരതത്തിൻ്റെ മണ്ണിൽ നടന്നത്. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യരെ വേർതിരിച്ച് കാണുന്ന ഇത്തരം ഭീകര പ്രവർത്തനങ്ങളെ, ഭീകരവാദ ചിന്തകളെ നമ്മുടെ നാട്ടിൽ നിന്നും വേരോടെ പിഴുതെറിയേണ്ടതുണ്ട്. തീർച്ചയായും ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും ഈ മണ്ണിൽ വെച്ച് പൊറുപ്പിക്കില്ല, ഇന്ത്യയുടെ മണ്ണിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ് നമ്മുടെ ഭരണസിരാ കേന്ദ്രങ്ങളും ഇപ്പോൾ എടുത്തു പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി ഭാരതത്തിൻ്റെ തിരിച്ചടി എന്തായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഭാരതത്തിൻ്റെ ശത്രുരാജ്യങ്ങളും ഭീകരരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് അടുത്ത് തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.